വണ്ടൂർ ഉപജില്ല സ്കൂൾ കലോത്സവത്തിന് കരുവാരകുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. ഇനി കാണാം കലോത്സവ വാർത്തകൾ. ഉപജില്ലാ കലോത്സവത്തിന്റെ വേദികൾ ഉണർന്നു കഴിഞ്ഞു. ആദ്യ ദിനം ആറ് വേദികളിലാണ് പ്രധാനമായും മത്സരങ്ങൾ നടന്നത്. അഞ്ച് ക്ലാസ് റൂമുകളിലായി സ്റ്റേജ് ഇതര മത്സരങ്ങളും നടന്നു. രാവിലെ 9 മണിക്ക് നടന്ന ബാൻഡ് മേളത്തോടുകൂടിയായിരുന്നു കലോത്സവ നഗരിയിലെ ആദ്യ ദിനത്തിലെ മത്സര പരിപാടികൾ ആരംഭിച്ചത്.
Aha! Doctor, I can't breathe. Help! Token 49, take a seat. How can I sit if I can't breathe? We have free Wi-Fi. You can browse while you wait.
വൈദർത്തനന്ദന യോധന
വേദി മൂന്നിൽ നടന്ന ഹൈസ്കൂൾ വിഭാഗം ബാൻഡ് മേളത്തിൽ രണ്ട് ടീമുകളാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. അടയ്ക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. തുടർന്ന് വേദി ഒന്നിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗം കഥകളി, എൽപി വിഭാഗം നാടോടി നൃത്തം, സംഘനൃത്തം എന്നിവ നടന്നു. വേദി രണ്ടിൽ UP, high school, higher secondary വിഭാഗങ്ങളിൽ ഇംഗ്ലീഷ് സ്കിറ്റ്, നാടകം, മൂകാഭിനയം എന്നീ മത്സരങ്ങളാണ് നടന്നത്. വേദി നാലിൽ എല്ലാ വിഭാഗങ്ങളിലെയും നാടൻപാട്ട്, കഥാപ്രസംഗം, വഞ്ചിപ്പാട്ട് എന്നീ മത്സരങ്ങൾ അരങ്ങേറി.
എന്തേ കൊണ്ടാണമ്മേ പന്തക്കാലേ? പുറ്റ് മണ്ണ് കൊണ്ട് മുല്ലത്തറയാണെങ്കിലേ പച്ചമുള കൊണ്ട് പന്തക്കാലേ.
പുറ്റ് മണ്ണ് കൊണ്ട് മുല്ലത്തറയാണെങ്കില് എന്ത് കൊണ്ടാണമ്മേ പന്തക്കാല്? പുറ്റ് മണ്ണ് കൊണ്ട് മുല്ലത്തറയാണെങ്കില് പച്ചമുള കൊണ്ട് പന്തക്കാല്.
വിവിധ ക്ലാസ് മുറികളിലായി തയ്യാറാക്കിയ വേദികളിൽ ജനറൽ, അറബി, സംസ്കൃതം, ഉറുദു കലോത്സവങ്ങളുടെ എല്ലാ വിഭാഗങ്ങളുടെയും സ്റ്റേജ് ഇതര മത്സരങ്ങളും നടന്നു. 4 ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവത്തിൽ ഉപജില്ലയിലെ 100-ഓളം വിദ്യാലയങ്ങളിൽ നിന്നുമുള്ള 5000-ത്തിലധികം മത്സരാർത്ഥികളാണ് അരങ്ങിൽ എത്തുന്നത്.
നമുക്കറിയാം, കലോത്സവം എന്ന് പറയുന്നത് ഒരു വർണ്ണങ്ങളുടെ ഉത്സവമാണ്. എല്ലാ കലകളും ഒത്തുചേർന്ന് നടക്കുന്ന ഒരു മേളയാണ് കലോത്സവം. അതുകൊണ്ട് തന്നെ വണ്ടൂർ ഉപജില്ലാ കലോത്സവം കരുവാരകുണ്ടിൽ നടക്കുമ്പോൾ അത് വലിയൊരു വ്യത്യസ്തമായ കാഴ്ചയായി തന്നെയാണ് മാറുന്നത്. എല്ലാ കലോത്സവങ്ങളും ഓരോ വർഷവും സബ് ജില്ലാ കലോത്സവങ്ങൾ നടക്കുമ്പോൾ അതെല്ലാം ഒരു വ്യത്യസ്തമായ കാഴ്ച തന്നെയാണ് ആസ്വാദകർക്ക് സമ്മാനിക്കുന്നത്. അവർക്കിഷ്ടമുള്ള കലകൾ ആസ്വദിക്കുവാൻ കഴിയുന്നു എന്നതാണ് ഒരു കലോത്സവ നഗരിയിലെത്തുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു നേട്ടമെന്ന് പറയുന്നത്. കുട്ടികളുടെ പ്രതിഭകളായ കുട്ടികളുടെ വാശിയേറിയ പോരാട്ടങ്ങളാണ്, കലാമത്സരങ്ങളാണ് കലോത്സവ നഗരിയിൽ നമുക്ക് കാണാൻ സാധിക്കുക. കലാമേളയുടെ ആദ്യ ദിനത്തിൽ ഊട്ടുപുരയിൽ 3500ഓളം പേർക്കാണ് ഭക്ഷണം കഴിക്കുവാൻ സൗകര്യമൊരുക്കിയത്. നമുക്കറിയാം, കലാമേളയിലെത്തുന്നവർക്ക് ഭക്ഷണം ഒരുക്കേണ്ടത് അത്യാവശ്യമാണ്. എല്ലാ കലോത്സവങ്ങളിലും വളരെ മികച്ച രീതിയിൽ ഭക്ഷണ വിതരണം നടക്കാറുണ്ട്. വണ്ടൂർ ഉപജില്ലാ കലോത്സവ നഗരിയിലും ഭക്ഷണ വിതരണം വളരെ കൃത്യമായി നടന്നു.
ഭക്ഷണപന്തൽ രാവിലെ 7:30 മുതൽ തന്നെ സജീവമാണ്. സാധാരണ നമ്മൾ ഒന്നാം ദിവസം കലാപ്രതിഭകൾക്ക് ഭക്ഷണം കൊടുക്കാറില്ല എങ്കിൽ പോലും ഇന്ന് വന്ന ഒരുവിധം എല്ലാ കുട്ടികൾക്കും ഭക്ഷണം വിളമ്പാൻ നമുക്ക് കഴിഞ്ഞു.
ഊട്ടുപുരയിൽ രാവിലെ ഉപ്പുമാവും പഴവും ചായയും 400ഓളം പേർക്ക് പ്രഭാത ഭക്ഷണമായി വിളമ്പി. 11 മണിയോടെയാണ് ഉച്ചഭക്ഷണ വിതരണം ആരംഭിച്ചത്. ചോറ്, സാമ്പാർ, ഓലൻ, ഉപ്പേരി, അച്ചാർ, നെയ്പായസം മുതലായവയാണ് ആദ്യ ദിനത്തിലെ വിഭവങ്ങൾ. പാചകക്കാരൻ സനൽ ചെമ്പ്രശ്ശേരിയാണ് രുചികരമായ ഭക്ഷണം തയ്യാറാക്കുന്നത്. ആദ്യ ദിനത്തിലെ ഭക്ഷണം മികച്ചതായിരുന്നതായി AEO K Premanand പറഞ്ഞു.
അനുകൂലമായ കാലാവസ്ഥയാണ് നമുക്കുള്ളത്. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇവിടുത്തെ കുട്ടികൾക്ക് കൃത്യമായിട്ട് പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് യാതൊരു പ്രയാസവുമില്ല. അതോടൊപ്പം തന്നെ അനുകൂലമായ കാലാവസ്ഥ കൊണ്ട് ചെറിയൊരു ക്യൂ ഉണ്ടെങ്കിൽ പോലും ആളുകൾക്ക് യാതൊരു പ്രയാസവുമില്ലാതെയാണ് ആളുകൾ 500ഓളം ഒരേ സമയത്ത് ആളുകൾക്ക് ഇരിക്കാൻ പാകത്തിനുള്ള കൗണ്ടറുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജഡ്ജസിന് പ്രത്യേക കൗണ്ടറുണ്ട്. എന്തായാലും പായസം ഉൾപ്പെടെ നമ്മുടെ ഭക്ഷണ കമ്മിറ്റിക്ക് വിതരണം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് സന്തോഷമാണ്.
ഊട്ടുപുരയിൽ മികച്ച പ്രകടനവുമായി വിദ്യാലയത്തിലെ NSS team സജീവമാണ്. അധ്യാപകർക്കൊപ്പം NSS അംഗങ്ങളും ഭക്ഷണം വിതരണം ചെയ്യാൻ മുൻനിരയിലുണ്ട്.
ഇന്നത്തെ NSS വോളണ്ടിയേഴ്സിന്റെ ഡ്യൂട്ടി ഇവിടെ ഊട്ടുപുരയിലാണുള്ളത്. അപ്പോൾ ഒരു രാവിലെ 9 മണിയാവുമ്പത്തിന് ഞങ്ങൾ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ പ്രോഗ്രാം ഓഫീസറായിട്ടുള്ള സിറാജ് സാറിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾക്ക് ഒരുപാട് നിർദ്ദേശങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിനനുസരിച്ച് ഇന്ന് വന്ന ഒരു 3500ഓളം പേർക്ക് ഞങ്ങൾക്ക് രാവിലത്തെ ഭക്ഷണം, ഉച്ചക്കത്തെ ഭക്ഷണം നൽകാൻ സാധിച്ചു. ഞങ്ങൾ അതിഥികളാണെന്ന് അവര് എല്ലാവർക്കും ഒരുപോലെ, എല്ലാ പ്രായത്തിലുള്ളവർക്കും ഒരുപോലെ ഭക്ഷണം കൊടുക്കാനും അവരെ ഞങ്ങളെ കൊണ്ട് കഴിയണതിന്റെ മാക്സിമം ട്രീറ്റ് ചെയ്യാനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ സന്തോഷമുണ്ട്.
കരുവാരകുണ്ടിലെ ഊട്ടുപുരയ്ക്ക് ഗാസ എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഇക്കാര്യം കാട്ടി വലിയൊരു ഫ്ലക്സ് ബോർഡും സ്ഥാപിച്ചിട്ടുണ്ട്.
ഇസ്രായേൽ എന്ന നികൃഷ്ട രാജ്യത്തിൻ്റെ കൊടും ക്രൂരതയ്ക്ക് മുമ്പിൽ നിസ്സഹായരായ പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങൾ ഗാസയിൽ പട്ടിണി കിടന്ന് എല്ലും തോലുമായി മരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നാം കഴിക്കുന്ന ഓരോ വറ്റിലും ആ കുഞ്ഞുങ്ങളുടെ മുഖമുണ്ട് എന്ന തിരിച്ചറിവാണ് ഇത്തരമൊരു പേര്, ഗാസ എന്ന പേര് നമ്മുടെ ഭക്ഷണശാലയ്ക്ക് നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ആദ്യ ദിനത്തിൽ റെഡ് അലർട്ട് കാരണം കാണികൾക്ക് നിയന്ത്രണമുണ്ടായിരുന്നുവെങ്കിലും ഊട്ടുപുരയിൽ സ്ഥിതി മറിച്ചായിരുന്നു.
ഈ ഭക്ഷണ വിതരണത്തിന് ഈ സബ് ജില്ലയിലെ എല്ലാ സ്കൂളിൽ നിന്ന് വന്നിട്ടുള്ള അധ്യാപകരും അതേപോലെ തന്നെ ഈ സ്കൂളിലെ അധ്യാപകരും പിന്നീട് നമ്മുടെ ഈ സ്കൂളിലെ NSS യൂണിറ്റിലെ 40 കുട്ടികളും പിന്നീട് സന്നദ്ധ സംഘങ്ങളിൽപ്പെട്ടിട്ടുള്ള ഈ പ്രദേശത്തെ കരുവാരക്കുണ്ട് പ്രദേശത്തെ ചെറുപ്പക്കാരും യുവാക്കളും എല്ലാം തന്നെ ഈ ഭക്ഷണ വിതരണത്തിന്റെ ഭാഗമാണ്.
ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യൂ, ആഗ്രഹങ്ങളെ ആഘോഷമാക്കൂ. Mayuri Gold and Diamond, Kalikavu Road, Wandoor.